അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഒരു ഇതിനെല്ലാം കളമൊരുക്കിയ ഒരു ലോക കള്ളൻ, ആ ലോക കള്ളനിലൂടെ പണം കൊയ്യുന്ന ദേവസ്വം ബോർഡിലെ ഏറ്റവും പ്രമുഖനായ ഒരു ഉദ്യോഗസ്ഥൻ മുരാരി ബാബു. ഇനി ആരൊക്കെയാണ് ചുരുളുകൾ അഴിയുമ്പോൾ ഈ ദേവസ്വം ബോർഡിലെ ജീവനക്കാർ മാത്രമല്ല, ദേവസ്വം മന്ത്രിമാരടക്കം രണ്ടായിരത്തി പത്തൊമ്പത് മുതലുള്ള ദേവസ്വം മന്ത്രിമാരടക്കം ഈ സ്വർണ്ണക്കൊള്ളക്ക് കൂട്ടുനിന്നു എന്നതാണ് വ്യക്തമാക്കപ്പെടുന്നത്. നമ്മുടെ ഭക്തജനങ്ങൾ കൊണ്ടുപോയിടുന്ന സ്വർണം പോലും കൊള്ളയടിക്കുന്ന, എന്നിട്ട് ചെമ്പാക്കി മാറ്റുന്ന ഒരു സർക്കാർ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടുണ്ടോ? സാധാരണക്കാരന് ഇത്രയധികം ജീവിതഭാരം അവന്റെ തലയിലിട്ടുകൊണ്ട് എല്ലാവിധത്തിലുള്ള ധൂർത്തും അഴിമതിയും നടത്തി ദേവനെ പോലും ഭഗവാനെ പോലും വിഴുങ്ങുന്ന കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം നമുക്കറിയാം. കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിൽ പറയുന്നത് ഇവിടെ ഒരമ്പലം നശിച്ചാൽ അത്രയും അന്ധവിശ്വാസം നശിക്കുന്ന, അമ്പലം പൊളിച്ച് കപ്പ നട്ടാൽ ഇവിടുത്തെ പട്ടിണി മാറുമെന്ന് പ്രചരിപ്പിക്കുന്ന പ്രത്യയശാസ്ത്രത്തിന്റെ ഉടമകളാണ് ഇന്ന് കേരളത്തിലെ ക്ഷേത്രം ഭരിക്കുന്നത്. അപ്പൊ അവർക്ക് എവിടെയാ ദൈവവിശ്വാസം? അവർ കാണിക്കുന്ന കാപട്യമല്ലേ? ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ ആരാധ്യയായ രാഷ്ട്രപതി ശബരിമല ശ്രീധർമ്മശാസ്താവിനെ തൊഴാൻ വന്നപ്പോ നമ്മുടെ ദേവസ്വം മന്ത്രി ആ സന്നിധാനത്ത് ശ്രീകോവിലിന്റെ മുമ്പിൽ നിന്നപ്പോ അദ്ദേഹത്തിന് കൈകൂപ്പാൻ മനസ്സുണ്ടായിരുന്നില്ല. ബാക്കി അവിടെ ഇന്ത്യയുടെ രാഷ്ട്രപതിയും ആ രാഷ്ട്രപതി അനുഗമിച്ച ഏറ്റവും മുതിർന്ന പട്ടാള ഉദ്യോഗസ്ഥന്മാരടക്കം ആ അയ്യപ്പ ഭഗവാനെ കണ്ട് കൈകൂപ്പിയപ്പോൾ ഈ മന്ത്രി ഒരു പ്രത്യേക ശരീരഭാഷയോടുകൂടി നിന്ന ചിത്രം നമ്മൾ സോഷ്യൽ മീഡിയയിലും പത്രങ്ങളിലൊക്കെ കണ്ടു. അപ്പോ ദൈവവിശ്വാസമില്ലാത്ത ആളുകൾ, ഞാൻ ചോദിക്കട്ടെ, മറ്റ് മതവിഭാഗങ്ങൾ കേരളത്തിലെ അവരുടെ ആരാധനാലയങ്ങൾ ഈ രീതിയിലാണോ? അപ്പൊ കേരളത്തിലെ ഒരു പ്രത്യേക സമാജ സമൂഹത്തിന്റെ എല്ലാം കൊള്ളയടിക്കുന്ന ഒരു സർക്കാർ, അവരുടെ സംസ്കാരത്തെയും അവരുടെ മൂല്യങ്ങളെയും തകർക്കുന്ന ഒരു സർക്കാർ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. ഇതെല്ലാം കൊള്ളയടിച്ചിട്ട് വീണ്ടും ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഞങ്ങൾക്കേ കഴിയൂ എന്ന് പറയുന്ന സർക്കാർ. ഈ സർക്കാർ മാത്രമല്ല, ഞാൻ ഇടതുപക്ഷ സർക്കാരിനെ കൊണ്ട് പറയുമ്പോൾ ഇവിടെ മറുഭാഗത്ത് കുറെ കാലം ഭരിച്ച മറ്റൊരു സർക്കാരുണ്ടല്ലോ, കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള യു ഡി എഫ് സർക്കാർ. ഈ രണ്ട് സർക്കാരുകളും കേരളത്തെ ഇന്ന് കട്ടുമുടിച്ച് ധൂർത്തടിച്ച് നശിപ്പിച്ച് ഈ പരുവത്തിലാക്കി. അതുകൊണ്ട് സ്നേഹിതന്മാരെ, കേരളത്തിൽ ഒരു അനിവാര്യമായ മാറ്റം ആവശ്യമാണ്. ആ മാറ്റം കേരളത്തിൽ ഇന്ന് നമ്മൾ കണ്ടു തുടങ്ങി. കേരളത്തിൽ ദേശീയ മനോഭാവമുള്ള, ദേശീയ കാഴ്ചപ്പാടുള്ള കേരളത്തിലെ മലയാളികൾ ആ തരത്തിൽ ചിന്തിക്കാൻ തുടങ്ങി. അതിന്റെ ചില ചില സൂചനകൾ നമുക്കിന്ന് കാണാൻ കഴിയും. കേരളം ഇന്ന് നമ്പർ വൺ എന്ന് പറയുമ്പോൾ കേരളം നമ്പർ വൺ എതിരാ.
കേരളം സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന കാര്യത്തിലല്ല നമ്പർ വൺ. ആരോഗ്യരംഗം മെച്ചപ്പെട്ടതല്ല. ഇവിടെ ആശുപത്രിയിലടക്കം ചികിത്സയ്ക്ക് പോയ രോഗിയുടെ ഒപ്പം നിൽക്കുന്ന സ്വന്തം ഭാര്യ ആശുപത്രിയുടെ കെട്ടിടം തകർന്നു വീണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ മരിച്ച സംഭവം നമ്മുടെ മുന്നിലുണ്ട്. വിദ്യാർത്ഥി മേഖലയിൽ കലാലയങ്ങളിൽ നടക്കുന്നത് എന്താ? മയക്കുമരുന്ന്. വയനാട്ടിൽ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ഒരു വെറ്റിനറി ഡോക്ടർ ഭാഗം പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ സ്വന്തം കലാലയത്തിലെ കുട്ടികൾ തന്നെ കൊലപ്പെടുത്തിയത് നമ്മുടെ ഓർമ്മയിലുണ്ട്. ഇങ്ങനെ കലാലയങ്ങൾ മയക്കുമരുന്നിന്റെയും ലഹരി വസ്തുക്കളുടെയും ഹബ്ബായി മാറിയിരിക്കുന്നു. പിടിച്ചുപറികൾ ഇപ്പൊ നമുക്കറിയാം, കഴിഞ്ഞ ദിവസം എന്റെ ജില്ലയിൽ, ഞാൻ കണ്ണൂർ ജില്ലയിലാണ്, ആ കണ്ണൂർ ജില്ലയിൽ കൂത്തുപറമ്പ് മുനിസിപ്പാലിറ്റിയിലെ നാലാം വാർഡിലെ ഒരു സി പി എമ്മിന്റെ പഞ്ചായത്ത് മുനിസിപ്പൽ കൗൺസിലർ, നിങ്ങൾ പത്രത്തിൽ കണ്ടിട്ടുണ്ടാവും. എന്താ, പാവപ്പെട്ട ഒരു വൃദ്ധ അടുക്കള പുറത്തുനിന്ന് മത്സ്യം മുറിച്ച് കഴുകുമ്പോ ഒരു പവന്റെ മാല പൊട്ടിച്ചോടി. ദേവനെ മാത്രമല്ല കൊള്ളയടിക്കുന്നത്, ദേവനെ കൊള്ളയടിക്കുന്ന വലിയ വലിയ സഖാക്കന്മാരും ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥന്മാരുമാണെങ്കിൽ ഇവിടെ മുനിസിപ്പൽ കൗൺസിലർമാരും സ്വർണം കൊള്ളയടിക്കുക. ഒരു പവന്റെ മാല ആ വൃദ്ധയായ ആ വൃദ്ധയായ അമ്മ പറയുകയുണ്ടായി, ഈ കക്ഷി ഹെൽമെറ്റ് ഇട്ട് റെയിൻകോട്ട് ഇട്ട് വന്ന് അടുക്കളപ്പുറത്തുനിന്ന് ഈ മാല തട്ടിപ്പറിച്ചു കൊണ്ടുപോയി. പോലീസിനെ വിദഗ്ധമായി അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞു. മീഡിയകൾ അറിഞ്ഞു. അതുകൊണ്ട് കേസ് ഒതുക്കി തീർക്കാൻ പറ്റിയില്ല. ഇനിയിപ്പോ ആ കേസിന്റെ ഗതി എന്താവെന്നും പറയാൻ പറ്റില്ല. പക്ഷെ ആ അമ്മ പറയുക, അയ്യോ ഈ പയ്യൻ എപ്പോഴും ഇവിടെ വരുന്ന ആളാണല്ലോ, കൗൺസിലറാ. അപ്പൊ ഈ രീതിയിലേക്ക് ഈ പാർട്ടി അധപ്പതിച്ചിരിക്കുന്നു. ഈ പാർട്ടിയിലൂടെ തെരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികളുടെ സ്വഭാവം ഇതാണെങ്കിൽ കേരളത്തിൽ സ്നേഹിതന്മാരെ എങ്ങനെ സ്വൈരത്തോടും സമാധാനത്തോടും കൂടി ജീവിക്കാനുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാവും? ഇതാണ് കേരളത്തിന്റെ സ്ഥിതി. എന്നിട്ടാണ് വലിയ മേനി അടിക്കുന്നത് കേരളം നമ്പർ വൺ. മയക്കുമരുന്ന കാര്യത്തിൽ കേരളം നമ്പർ വൺ, സ്ത്രീ പീഡനത്തിന്റെ കാര്യത്തിൽ കേരളം നമ്പർ വൺ.
സംഘത്തിന്റെ നേതൃത്വത്തിൽ കേരളത്തിലെ പതിനാല് ജില്ലകളിലെ മുഴുവൻ പഞ്ചായത്ത് തലത്തിൽ എല്ലാ വാർഡുകളെയും കോർത്തിണക്കിക്കൊണ്ട് സെപ്റ്റംബർ പതിനേഴിന് ആരംഭിച്ച് ഒക്ടോബർ പതിനാല് വരെ നീണ്ടു നിൽക്കുന്ന പദയാത്രയാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. തോട്ടം തൊഴിലാളികൾക്ക്.